Hi, hello, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പാട്ടും ഞാനും എന്ന ഒരു ചെറിയ സംഗീത പരിപാടിയുമായിട്ടാണ്. ഇതിങ്ങനെ എപ്പിസോഡുകൾ ചെയ്തു വരുന്നുണ്ട്. ഏഹ് ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് എപ്പിസോഡ് ചെയ്തു കഴിഞ്ഞു. ഏഹ് നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. ഏഹ് ഈ സൈഡിലൊരു സബ്സ്ക്രൈബ് ബട്ടണുണ്ട്. ആ ബട്ടണിൽ വിരലമർത്തിയാൽ മതി ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ആയിക്കോളും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഏഹ്, പാട്ടും ഞാനും എന്ന സംഗീത പരിപാടിയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പാട്ടും ഞാനും എന്ന പരിപാടിയിൽ ഏഹ്, തിരഞ്ഞെടുത്തിരിക്കുന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ തമിഴിൽ റിലീസായ പ്രേമാഭിഷേകം എന്ന സിനിമയാണ്. ഏഹ് വാഴ്വേമായം എന്ന പേരിലാണ് ഈ സിനിമ തമിഴിൽ റിലീസായത്. മലയാളത്തിലെ പ്രേമാഭിഷേകം എന്ന പേരിലാണ് റിലീസായത്. ഏഹ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ആർ കൃഷ്ണമൂർത്തിയാണ്. ഏഹ് കമലഹാസൻ, ശ്രീദേവി, ശ്രീപ്രിയ തുടങ്ങിയ താരങ്ങളാണ്, ശ്രീപ്രിയ തുടങ്ങിയ നടീനടന്മാരാണ് ഈ സിനിമയിൽ മുഖ്യ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുള്ളത്. നായകൻ കമലഹാസനും നായിക ശ്രീ ശ്രീദേവിയും ശ്രീപ്രിയയുമാണ്. ഏഹ് ഈ സിനിമയിലെ ഗാനങ്ങൾ തമിഴിൽ രചി രചിച്ചിട്ടുള്ളത് വാലിയാണ്. ഏഹ് മ്യൂസിക് ഡയറക്ടർ ഗംഗൈ അമരനാണ്. മലയാളത്തിൽ ആരാണ് രചന നിർവഹിച്ചിട്ടുള്ളതെന്നറിയില്ല, ആ, പാട്ട് എഴുതിയിട്ടുള്ളത് ആരാണെന്ന് അറിയില്ല. ആ, പാടിയിട്ടുള്ളത് യേശുദാസാണ്. സംഗീത സംവിധാനം ഗംഗൈ അമരനാണ്. തമിഴിൽ പാടിയത്, ഏഹ്, മലയാളത്തിൽ പാടിയത് യേശുദാസും തമിഴിൽ പാടിയത് എസ് പി ബാലസുബ്രഹ്മണ്യവുമാണ്. എസ് പി ബി. മലയാളത്തിൽ യേശുദാസാണ്. യേശുദാസ് പാടിയ വേർഷനാണ് ഞാൻ പാടാൻ ശ്രമിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പാട്ടും ഞാനും എന്ന പരിപാടിയിലേക്ക് കടക്കാം. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ. കാളിദാസൻ പാടിയ മേഘദൂതമേ, ദേവിദാസനാ രാഗഗീതമേ, ചൊടികളിൽ തേൻകണം ഏന്തിടും പെൺകിളി, ചൊടികളിൽ തേൻകണം ഏന്തിടും പെൺകിളി, നീയില്ലെങ്കിൽ ഞാനേകനായി എൻ്റെ ഈ മൗനം മാത്രം. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.